നോക്കിയാ എങ്ങനെയുണ്ട്?
ചേട്ടാ വീഡിയോ ചെയ്തതിന് ശേഷം മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആകെ മോശമായിരുന്നു ഞങ്ങളുടെ സാഹചര്യം.
ആ, ഇന്ന് ചേച്ചിക്ക് ഒരു ചിരിച്ച മുഖമൊക്കെ ഉണ്ട്.
ഉണ്ട്, സത്യമാണ് അത്.
വെള്ളമൊക്കെ കയറിയായിരുന്നു.
ഇവിടെയൊക്കെ വെള്ളം കയറിയായിരുന്നു മോളെ?
ആ, കയറിയായിരുന്നു. അതുകൊണ്ട്
ആ, ഇവിടെയൊക്കെ വെള്ളം കയറി. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന ആ ഒരു സാഹചര്യത്തിലാണ് അമ്മയും മകളും ഈ ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ
ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇപ്പോൾ ബന്ധു വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ.
ഈ കറണ്ട് ചാർജ് പോയി അടയ്ക്കണം കേട്ടോ. ഈ നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ ഫ്യൂസ് ഊരിക്കൊണ്ട് പോയതാ അല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം ഒന്നാം കുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു അമ്മയുടെയും മകളുടെയും കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ അവരുടെ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇന്നൊരു സന്തോഷ നിമിഷമാണ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കുന്നത്, ഇല്ലേ മോളെ?
ആണ്.
ഏ അപ്പോഴേ ഞാനിവിടെ വരുന്ന ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് ഇവരുടെ വീടാണ്. ഈ ഒരു വീട്ടിലാണ് ഈ അമ്മയും മകളും താമസിക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് മറ്റൊരു വീടില്ല. ഒപ്പം ചേച്ചിക്ക് ക്യാൻസർ രോഗമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റ് നിലവിൽ ആലപ്പുഴയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോളാണോ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്? അമ്മേ
ആ, മാമൻ വരും.
അല്ലെങ്കിൽ അനിയൻ്റെ ഭാര്യ അല്ലെ ആങ്ങള വരും.
ആങ്ങള വരും, ആരെങ്കിലുമൊക്കെ കൂടെ കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണ്. ഇവരുടെ ഈ ഒരു പ്രദേശം നിങ്ങൾ കഴിഞ്ഞ ആ വീഡിയോയിൽ കണ്ടിരുന്നു. ഇവിടെയൊക്കെ വെള്ളം കയറുന്നൊരു പ്രദേശമാണ്. അതായത് ഒരു കണ്ടമാണ്. മഴ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബന്ധു വീട്ടുകളിലൊക്കെയാണ് താമസിക്കുന്നത്. നോക്കിയാൽ എങ്ങനെയുണ്ട്? ഏഹ് അതിനകത്ത് ബുക്കും പെൻസിലും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ബാഗ് ഇഷ്ടപ്പെട്ടോ?
ആ.
എന്നാൽ ഇതിനകത്ത് വെച്ചോ. നിലവിൽ ചേച്ചിയും മകളും കൂടെ ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ബന്ധു വീട്ടിലാണ് അല്ലേ? അപ്പം ഭാവിയിൽ ഇവർക്കൊരു വീട് ഇപ്പം ലൈഫിൻ്റെ അതിൻ്റെ ആയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അപ്പോൾ അത് ഉടനെ അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യണം. ഈ കാണുന്ന ഈ ഒരു പ്രദേശത്താണ് ആ വീടിന് സ്ഥാനം കണ്ടിരിക്കുന്നത്. അതുവരെയും ഇവർ താമസിക്കേണ്ടെന്ന് പറയുമ്പം ഈ ഒരു ചെറിയ ഒരു പോർഷനിലാണ് അമ്മയും മകളും താമസിക്കുന്നത്. വെള്ളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലത്തേക്ക് മാറും. അങ്ങനെ ഒരു സാഹചര്യമാണ് കേട്ടോ.
ആകെ മോശമായിരുന്നു ഞങ്ങളുടെ സാഹചര്യം.
ആ, ഇന്ന് ചേച്ചിക്ക് ഒരു ചിരിച്ച മുഖമൊക്കെ ഉണ്ട്.
ഉണ്ട്, സത്യമാണ് അത്.
കുറച്ച് ക്യാഷൊക്കെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടല്ലേ?
അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്
ചേട്ടാ വീഡിയോ ചെയ്തതിന് ശേഷം മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇനി വീട് പണിയുടെ എല്ലാം ശരിയായി, അവിടെ ലൈഫിൻ്റെ എല്ലാം ശരിയായി കിടക്കുവാ. ഇനി അത് ചെയ്യണം.
പൈസ.
മോളുടെ കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിരുന്നു അല്ലേ?
കണ്ടിരുന്നു.
ആ, അതുപോലെ ഒരുപാട് ആൾക്കാർ നമുക്കിപ്പോൾ സഹായിച്ചിട്ടുണ്ടല്ലേ?
ആ, സഹായിച്ചു. പഠിക്കുന്നത് മാവേലിക്കര സ്കൂൾ ഗേൾസിലാണ്. പ്ലസ് ടുവിനാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ബന്ധു വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ. ഇനിയിപ്പം വീട് പണിയുടെ ഒക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മുങ്ങും. പെരയ്ക്കകത്തൊക്കെ വെള്ളം കയറുമായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ വീട്.
വെള്ളമൊക്കെ കയറിയായിരുന്നു.
ഇവിടെയൊക്കെ വെള്ളം കയറിയായിരുന്നു മോളെ?
ആ, കയറിയായിരുന്നു. വേണ്ട.
ആ, ഇവിടെയൊക്കെ വെള്ളം കയറി. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന ആ ഒരു സാഹചര്യത്തിലാണ് അമ്മയും മകളും ഈ ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബന്ധു വീട്ടിലേക്ക് പോകും അല്ലേ?
ആ, പോകും.
Okay okay. അമ്മയ്ക്ക് ഈ ഒരു അസുഖത്തിന്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ വലിയ പാടായിരിക്കും അങ്ങനെയൊക്കെ വരുമ്പോൾ അല്ലേ?
ആ, ആണാണ്.
ഇതുവരെ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ ഇതെങ്ങനെയും ഈ വീടൊന്ന് ശരിയാക്കണം. അതിനെന്തേലും ഇനി ആരേലും ഇച്ചിരി കൂടെ സഹായിച്ചാലേ ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഇവരുടെ ഒരു സാഹചര്യം നേരിട്ട് കണ്ടിട്ടാണ് ആ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. ഇവരുടെ സാഹചര്യം നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കി. അപ്പം ഒരുപാട് നല്ല മനസ്സുകളുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നത്. നമ്മളൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ അവരുടെ സ്റ്റാറ്റസ് നിങ്ങളിലേക്ക് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന ഈ ഒരു ദിവസം ഇവരുടെ അക്കൗണ്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകൾ സഹായിച്ചിട്ടുള്ള ഒരു വലിയൊരു തുകയുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രം ഈ ഒരു വീട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ അമ്മയും മകളും താമസിക്കുന്നു പറയുമ്പം ഈ ഒരു കുഞ്ഞു വീട്ടിലാണ്. ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് കേട്ടോ. അതിവിടെ ചുറ്റുപാടുള്ള നാട്ടുകാർക്ക് വരെ അറിയാവുന്നതാണ്. ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം തന്നെ ഇവിടുന്ന് പലരും എന്നെ കോൺടാക്ട് ചെയ്യുണ്ടായി. അപ്പം ഈ കാണുന്ന ഈ ഒരു പോർഷനിലാണ് ഇവർ താമസിക്കുന്നത്. തൊട്ടടുത്തായിട്ട് കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. വീട് പണി ഇനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സഹായം വേണം. അപ്പം എല്ലാവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഇനിയും ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ഒരു നിയോഗം പോലെ നിമിത്തം പോലെ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാൻ കഴിഞ്ഞു. തുടർന്നും തീർച്ചയായിട്ടും ഞാനിവിടെ വരും. ഈ വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോയിലും കൂടെ ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം. പോയിട്ട് ഇനിയും ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകൾക്ക്, ഇവരെ കൈപിടിച്ച് കയറ്റിയിട്ടുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. ഞാൻ അക്കൗണ്ടൊന്നും നോക്കിയില്ല. ചേച്ചി പറഞ്ഞു എൻ്റെ എൻ്റെ അക്കൗണ്ടിലൊരു തുകയുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അക്കൗണ്ട് നോക്കുന്ന പതിവൊന്നുമില്ല ഇല്ലേ, അതറിയാമല്ലോ. അപ്പോൾ എന്താണെങ്കിലും ആ കാശ് വീടിൻ്റെ പണിക്കും ചികിത്സയ്ക്കും ഒക്കെ വേണ്ടി വിനിയോഗിക്കണം കേട്ടോ. എന്നാൽ പോയിട്ട് വരാം കേട്ടോ.
ആ.
ശരി.